ഖിദ്ർ അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്തിനാണ് അമ്പിയാ ഔലിയാക്കന്മാരുടെ സ്ഥാനം അളക്കാൻ പോകുന്നത്? ഇവരാരെ അതിനെ ഏൽപ്പിച്ച്? ഇപ്പൊ പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാമും ഖിദ്ർ അലൈഹിസ്സലാമും തമ്മിലുള്ള സംഭവം പറഞ്ഞിട്ട് ഇയാൾ പറയാണ്, മൂസാ നബി അലൈഹിസ്സലാമിനേക്കാൾ എത്രയോ താഴ്ന്ന ആളാണ് ഖിദ്ർ അലൈഹിസ്സലാം എന്ന്, എത്രയോ ഉയർത്തിലുള്ള ആളാണ് മൂസാ നബി എന്നാണ്. മൂസാ നബി അലൈഹിസ്സലാം വലിയ ആളാണ്, തർക്കല്ല. ഖലീമുള്ളയാണ്, അള്ളാഹിനോട് നേരിട്ട് സംസാരിക്കുന്ന ആളാ, ഉലുൽ അസ്മിയിൽപ്പെട്ട ആളാണ്. ആ ഹൈസിയത്തിൽ അവരേറ്റവും ഉന്നതർ, തർക്കമൊന്നുമില്ല അതിൽ. പക്ഷേ ആ മൂസാ നബിയോട് അല്ലാഹു തആല ഇൽമിനെ ത്വലബ് ചെയ്ത് പോകാൻ പറഞ്ഞ സയ്യിദുൽ ഖൗമാണ് ഖിദ്ർ അലൈഹിസ്സലാം. എവിടെ നിന്നാ അതൊക്കെ പഠിച്ചത്? ബുഖാരി ഒന്നും ഓതിയിട്ടില്ലേ? അന്ന് പോസ്റ്റർ ഒട്ടിക്കാൻ പോയിണ്ടാവും ചിലപ്പോ. ഇതല്ലേ പണി. ബുഖാരി ഒരു വട്ടം വായിച്ചവന് പറയാൻ പറ്റുമോ അദ്ദേഹത്തിന്റെ വാദം? പോകട്ടെ, ഖുർആൻ ഓതിയ ആൾക്ക് പറയാൻ പറ്റുമോ? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അദ്ദേഹം ഒന്ന് ആദ്യം പറയട്ടെ എന്ന് ഞാൻ അതിലേക്ക് വരാം.
അതൊക്കെ വളരെ വലുതാണ്. ഇത് കേട്ടത് കൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിച്ച് പോകരുത്. മൂസാ നബിയേക്കാൾ ബഹുമാനവും വിവരവും ഖിദ്ർ അലൈഹിസ്സലാമിനാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ച് പോകരുത്. ഖിദ്ർ നബി അലൈഹിസ്സലാമിനേക്കാൾ എത്രയോ വിവരമുള്ള മഹാനാണ് മൂസാ നബി അലൈഹിസ്സലാം. എത്രയോ സ്ഥാനമുള്ള ആളാണ് മൂസാ നബി അലൈഹിസ്സലാം. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഇവിടെ അല്ലാഹു തആല പ്രത്യേകമായ ചില വിവരം ഖിദ്ർ അലൈഹിസ്സലാമിന് കൊടുത്തിട്ടുണ്ട്. അത് മൂസാ നബിക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു സംഗതിയായിരുന്നു. അല്ലാതെ മൂസാ നബിയുടെ ബഹുമാനം ഖിദ്ർ അലൈഹിസ്സലാമിന് ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല. കാരണം അമ്പിയ മുർസലികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാളുകളാണ്. അതിലൊന്നാണ് നബിയുല്ലാഹി നൂഹ്, നബിയുല്ലാഹി ഇബ്രാഹിം, നബിയുല്ലാഹി മൂസാ, നബിയുല്ലാഹി ഈസാ, ഹബീബുല്ലാഹി മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ അഞ്ചാളുകളെക്കാൾ ബഹുമാനമുള്ള ഒരു റസൂലിനെയും അല്ലാഹ് പടച്ചിട്ടില്ല. നമ്മളെ അഖീദ റെഡിയായിരിക്കണം. അഖീദ നമ്മളെ വിശ്വാസം പേച്ചുവാൻ പാടില്ല. ആളുകൾ മുലാമാരും പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ശരിക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ പറയാൻ പാടില്ല. ഇന്നിപ്പോ ഞാനിങ്ങനെ വരുമ്പോ ഒരു ക്ലിപ്പ് കേട്ടു, അതിലൊരു മൊയ്ലിയാര് പറയുന്നുണ്ട്, എന്ത്?
ആ ഇരിക്കട്ടെ, പിന്നെ പറയാം. അയാൾക്ക് ഇങ്ങനെ ക്ലിപ്പ് കേൾക്കല, ക്ലിപ്പ് കേൾക്കുള്ളൂ, ഫുള്ള് കേൾക്കൂല. ഇതെന്തിനാ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിനോ? ഇപ്പം എന്തിനാണ് മൂസാ നബിയാണ് ഖിദ്ർ നബിനേക്കാൾ ഉസാറ് എന്ന് പറയുന്നത്? എന്തിനാ?
അതിനൊരു കാരണമുണ്ട്. ഇവര് മർക്കസിൻ്റെ ഉള്ളിൽ വെച്ച് നടത്തിയല്ലോ ഒരു പ്രോഗ്രാം, സുൽത്താനുൽ ഉലമ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ പ്രോഗ്രാം പോലെയുള്ളതിലൊക്കെ ഇവര് പഠിപ്പിച്ചു കൊടുക്കുന്നത് മടവൂര് ഷെയ്ഖ് എ പി അബൂബക്കർ മുസ്ലിയാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മൂസാ നബിൻ്റെ വഴിയിലും ഞാൻ ഖിദിർ അലൈഹിസ്സലാമിൻ്റെ വഴിയിലുമാണ്. അപ്പൊ ഖിദിർ നബിയേക്കാൾ മൂസാ നബി ഉഷാറാന്ന് പറഞ്ഞിട്ട് എന്താ അവിടെ കൊണ്ടുവരുന്നത്? അതന്നെ, അതായത് മടവൂർ ശൈഖിനൊന്നും ഇപ്പറഞ്ഞ ആളെടുത്തേക്ക് എത്തൂല. ഇതുണ്ടാക്കിക്കൊണ്ടുവരാണ് മുട്ടായി ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഞങ്ങളുള്ള കാലത്ത് അംഗീകരിക്കും, അത് കിട്ടൂല, അത് അംഗീകരിക്കാൻ പറ്റൂല നിങ്ങൾക്ക്. നിങ്ങൾ ആ സംഭവത്തിൻ്റെ ബാലപാഠം പോലെ എന്ത് പഠിച്ചിട്ടില്ല. മൂസാ നബിൻ്റെ അടുത്തേക്ക് ഖിദിർ നബി അങ്ങോട്ട് പോയതാ? അങ്ങനെ ഉണ്ടോ ചരിത്രത്തിൽ ഏടെങ്കിലും ഉണ്ടോ? മൂസാ നബിയെ തേടി ഖിദിർ നബി പോയത് ഏടെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും കൊണ്ടുവരും നിങ്ങൾ. മൂസാ നബി അലൈഹി സ്വലാം എന്നത് കേട്ടാടി കിട്ടും. മൂസാ നബിക്കില്ലാത്ത വാദം ഇവിടെ കൊണ്ടുവരികയാണ്. ആ സംഭവം ഞാൻ ബുഖാരിയിൽ നിന്ന് ആദ്യം ഉദ്ധരിക്കാം. എന്തിനാണ്, ഏത് സാഹചര്യത്തിലാണ് ഖിദിർ അലൈഹിസ്സലാമിനെ തേടിയിട്ട് മൂസാ നബി പോകുന്നത്? ബുഖാരി. അതിൽ മൂസാ നബി ഒരു ദിവസം വഅദ് പറയാണ്, ഖാമ മൂസൻ നബി ഖതീബൻ ഫീ ബനി ഇസ്രായീൽ. ബനു ഇസ്രായീലിൽ മൂസാ നബി അലൈഹിസ്സലാം ഒരു ദിവസം ഖതീബായി പ്രഭാഷകനായി നിൽക്കുകയാണ്. ഫസുഇല അയ്യുന്നാസി അഅലം. അപ്പൊ സദസ്സിൽ നിന്നൊരാൾ ചോദിച്ചു, ഇന്ന് ജനങ്ങളിൽ ഏറ്റവും വിവരമുള്ളവർ ആരാണ്? ഫഖാല അന അഅലം. മൂസാ നബിയോടാണ് ചോദ്യം, ഇന്ന് ഏറ്റവും വിവരമുള്ള ആളാരാ? മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ധാരണ വെച്ച് പറഞ്ഞു, ഞാൻ തന്നെയാണ്, കാരണം ഞാൻ കലീമുള്ളയാണ്, ഞാനാണ് എന്ന് പറഞ്ഞത് അള്ളാഹ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴാണ് അള്ളാഹ് വിവരറിയിക്കുന്നത്, ഫഅതബല്ലാഹു അലൈ ഇദ് ലം യറുദ്ദൽ ഇൽമ ഇലൈ ഫഔഹല്ലാഹു ഇലൈ. അത് അള്ളയാണ് എന്ന് പറയേണ്ടിയിരുന്നു, അള്ളാന്റെ ആളുകളാണെന്നും പറയേണ്ടിയിരുന്നു. അത് പറയാതെ ഞാനാന്ന് പറഞ്ഞപ്പോൾ അള്ള പറയാണെന്ത്, നിങ്ങളെന്താ പറഞ്ഞ്, നിങ്ങളാണ് ഏറ്റവും വലിയ ആളെന്നോ? എന്നാൽ ഇന്ന അബ്ദം മിൻ ഇബാദി ബി മജ്മഇൽ ബഹ്റൈൻ, ആ രണ്ട് സമുദ്രം കൂടി പിന്നെ യോജിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് പ്രത്യേകമായി ഞാൻ അറിവ് കൊടുത്ത എൻ്റെ ഒരു അടിമയുണ്ട്. ബുഖാരിയ ഹുവ അഅലമു മിൻക. പേരോടൊന്ന് അർത്ഥം വെക്കട്ടെ, ഇത് ഹുവ അഅലമു മിൻക. ബുഖാരിയാണ് മൗലവി ഏടെന്നാ ദീന് പഠിച്ചത്? ഹുവ, നിങ്ങളാ തേടിപ്പോകുന്ന അടിമ, അഅ്ലമു മിൻക, നിങ്ങളെക്കാൾ വിവരമുള്ള ആളാണ്. ഇയാൾ പറഞ്ഞു വിവരമൊക്കെ ആർക്കാന്നാ? ആ, അതിനെത്രയോ സ്ഥാനത്താണ് സയ്യിദുൽ ഖൗമ്. അപ്പൊ ബുഖാരി തന്നെ നോക്കിയില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു നോക്ക്, അതിലതാ മൂസാ നബി അലൈഹിസ്സലാം ഖിദ്ർ നബി അലൈഹിസ്സലാമിനോട് ഈ കാര്യം ഉണ്ടായപ്പോഴാ പോകാൻ പറഞ്ഞു മൂസാ നബിനോട് പോകുമെന്നറിയുന്നത്. അങ്ങനെ പോയിട്ട് ഫവജദാ അബ്ദം മിൻ ഇബാദിനാ ആതൈനാഹു റഹ്മത്തം മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ. ആ മജ്മഉൽ ബഹ്റൈൻ എന്ന് പറയുന്ന രണ്ട് സമുദ്രങ്ങൾ കൂടി സംയോജിക്കുന്ന ആ സ്ഥലത്ത് പ്രത്യേകമായ എൻ്റെ ഒരടിമയുണ്ട്. ആ അടിമയാണ് സയ്യിദുൽ ഖൗം ഖിദ്ർ അലൈഹിസ്സലാം. അത് അള്ളാഹു പറയാണ്, ഞാൻ പ്രത്യേകം ഇൽമു കൊടുത്ത ആളാണ്, നമ്മളിൽ നിന്ന് നേരിട്ട് ഇൽമു പഠിച്ച ആളാണ്, അവർ നിന്നെക്കാൾ വിവരമുണ്ട്, അതുകൊണ്ട് പോകണം, പോയിട്ടവരുടെ കൂടെ കൂടണം, അവരുമായി നിങ്ങൾ സുഹബത്തിലാകണം. കണ്ടോ നിങ്ങൾ? അങ്ങനെ പോയിട്ട് മൂസാ നബി ചോദിക്ക, ഖാല ലഹു മൂസാ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ. മൂസാ നബി ഖിദ്ർ അലൈഹി സ്വലാമിനോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളൊപ്പം കൂടിക്കോട്ടെ, തുടർന്നോട്ടോ നിങ്ങളെ, അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ, നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ട ഇൽമുണ്ടല്ലോ, അതൊന്ന് എനിക്ക് പറഞ്ഞു തരണം, അതിനു വേണ്ടി ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ കൂടിക്കോട്ടെ. നിങ്ങൾ പറഞ്ഞനുസരിച്ച് ആയത്ത് എങ്ങനെ വരണം? ഖാല ലഹു ഖിദ്ർ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ. മൂസാ നബിൻ്റെ അടുത്ത് ഖിദ്ർ അലൈഹിസ്സലാം ഒന്ന് ഇങ്ങോട്ട് ചോദിക്കണം, നിങ്ങളടുത്തുള്ള ഇൽമ എനിക്ക് കിട്ടണം, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ കൂടിക്കോട്ടെ. അങ്ങനെ ഒരു സംഭവമല്ല. അവർ സയ്യിദുൽ ഖൗമാണ്, മാ ഉൽ ഹയാത്ത് കുടിച്ച മഹാനാണ് സയ്യിദുൽ ഖൗം ഖിദ്ർ അലൈഹിസ്സലാം. മൂസാ നബിയുടെ കാലത്ത് അവരുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തും ഖിദ്ർ അലൈഹിസ്സലാം ഉണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ലോകത്ത് ഏത് ഔലിയാക്കന്മാർക്ക് വിലായത്ത് നൽകപ്പെടുന്നുണ്ടെങ്കിലും അത് സയ്യിദുൽ ഖൗം ഖിദ്റിലൂടെയാണ് അലൈഹിസ്സലാം. അത് അംഗീകരിച്ചു കൊടുക്കുകയാണ് കലീമുല്ലാഹി മൂസ.
അതാ ഞാൻ പറഞ്ഞത്, പേരോടിനെ മൂസാ നബി കണ്ടാൽ എന്തായാലും മണ്ടക്ക് രണ്ടെണ്ണം കിട്ടുന്നില്ല, ഇതിൽ തർക്കല്ല. കാരണം മൂസാ നബി അലൈഹിസ്സലാം ഞാൻ നിങ്ങളെ കൂടെ കൂടട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഖിദ്ർ അലൈഹിസ്സലാം നിബന്ധന വെക്കുകയാണ്. ഖാല ഫഇനിത്തബഅ്തനി ഫലാ തസ്അൽനി അൻ ശൈഅ, എൻ്റെ കൂടെ നിങ്ങൾ കൂടിയാൽ ഞാൻ ചെയ്യുന്നതിൻ്റെ രഹസ്യം നിങ്ങൾക്ക് പിടികിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത് പറഞ്ഞപ്പോ മൂസാ നബി എന്താ പറഞ്ഞത്? അതേ, ഞാൻ റെഡി, ചോദ്യം ചോദിക്കുകയില്ല എന്നാണ്. അങ്ങനെയാണ് കപ്പലിൽ കയറിപ്പോയത്. നല്ല കപ്പൽ, പാവപ്പെട്ടവരെ കപ്പലാണ്. ആ കപ്പൽ കുറച്ചങ്ങോട്ട് പോയപ്പോൾ കപ്പലോട്ടയാക്കാൻ തുടങ്ങി ഖിദ്ർ അലൈഹിസ്സലാം. ഖാല അലം, അപ്പോഴാണ് പറഞ്ഞത് അഖറഖ്തഹാ ലിതുഗ്രിക അഹ്ലഹാ, ആ കപ്പൽ ഓട്ടയാക്കുകയാണോ? മൂസാ നബിന്റെ ചോദ്യം. വല്ലാത്തൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതീഅ മഇയ സബ്റാ, എൻ്റെ കൂടെ ക്ഷമയോടെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ? അപ്പോഴാണ് ഖിദ്ർ അലൈഹിസ്സലാം പറയുന്നത്, ഖാല ലാ തുആഖിദ്നി ബിമാ നസീത് വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റാ. ഇസ്തിഗാസ ചെയ്യുകയാണ്. പണ്ട് ഇസ്തിഗാസന്റെ ഉദാഹരണം തന്നെയാ പറഞ്ഞത്. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ തന്നെക്കാൾ മുകളിലുള്ളവരോടുള്ള ചോദ്യമാണ്. ലാ തുആഖിദ്നി, എന്നെ പിടിച്ച് ശിക്ഷിക്കല്ല, ബിമാ നസീത്, ഞാൻ മറന്നുപോയതാണ്, മറന്നുപോയതാണ്, ശിക്ഷിക്കല്ല. അപ്പൊ ശിക്ഷിക്കാൻ അധികാരമുള്ള മേലധികാരിയാണ് സയ്യിദുൽ ഖൗം ഖിദ്ർ അലൈഹിസ്സലാം. അത് അംഗീകരിച്ചു കൊടുക്കുകയാണ് മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബി നിങ്ങളെപ്പോലെ അഹങ്കാരിയല്ല. മൂസാ നബി അവിടെ പോയിട്ട് ചോദിച്ചത് ശരി തന്നെയാണ്, ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞതല്ല, എന്നെ ശിക്ഷിക്കരുത്, ഞാൻ മറന്നുപോയതാണെന്നാണ്, ലാ തുആഖിദ്നി എന്നാണ് സയ്യിദുൽ ഖൗമിനോട് മൂസാ നബി അലൈഹിസ്സലാം പറയുന്നത്. മാത്രമല്ല, മൂസാ നബി അലൈഹിസ്സലാം ഒരു ചരിത്രത്തിലും നോക്ക്, എവിടെയും മൂസാ നബി ഒരിക്കലും ഖിദ്ർ അലൈഹിസ്സലാമിനെ ഇതിൻ്റെ പേരിൽ എവിടെയും ആക്ഷേപിച്ചിട്ടില്ല. നോക്കൂ നിങ്ങൾ, മൂസാ നബി അലൈഹിസ്സലാമും ഖിദ്ർ അലൈഹിസ്സലാമും തമ്മിലുള്ള യാത്ര തുടർന്നു. രണ്ടാമതൊരു കുട്ടിനെ കൊന്ന സംഭവം ഉണ്ടായി. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, എന്തിനാ കൊന്നത്? അപ്പൊ മൂസാ നബിയോട് പറഞ്ഞു, അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതീഅ മഇയ സബ്റാ, എന്നോട് ക്ഷമയോടെ നിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്, ഇനി ചോദിക്കാൻ പാടില്ല. ഇൻ സഅൽതുക അൻ ശൈഇൻ ഫലാ തുസാഹിബിനി. അമ്ര മുബർദ, കൽപ്പന അവിടുന്ന് ഇങ്ങോട്ടാ. ഇനി ചോദിച്ചാൽ തുടരാൻ പാടില്ല. പിന്നെ സഹവാസല്ല, പിന്നെ സുഹബയില്ല. അതാ ഡ്യൂപ്ലിക്കേറ്റ് സുഹബ അല്ല കേട്ടോ, നമ്മൾ സർട്ടിഫിക്കറ്റ് വാങ്ങിയ വ്യാജ സുഹബ അല്ലത്. സുഹബ ഖദ് ബലഗത മിൻ ലദുന്നി ഉദ്റ, ഇനി കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണ് ഒരു നാട്ടിലെത്തി വെള്ളം ചോദിച്ചു കൊടുത്തില്ല, മതിൽ നന്നാക്കി കൊടുത്തത്. മതിൽ നന്നാക്കി കൊടുത്തതിനെ ചോദ്യം ചെയ്തു മൂസാ നബി അലൈഹിസ്സലാം. ഖാല ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, ഇവിടെ ഞാനും നിങ്ങളും തമ്മിലുള്ള വേർപിരിയലാണ്, ഇനി നമ്മൾ ഒന്നിച്ചു പോകൂല. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ആ കപ്പൽ ഞാൻ ഓട്ടയാക്കിയത് നിങ്ങൾക്ക് ആ ഇൽമു നൽകപ്പെട്ടിട്ടില്ല. കപ്പൽ ഞാൻ ഓട്ടയാക്കിയത് ആ കപ്പൽ നല്ല കപ്പലായി മുന്നോട്ട് പോയാൽ ഒരു അക്രമിയായ രാജാവ് അതിൻ്റെ പിന്നിൽ വരുന്നുണ്ട്, അയാൾ പിടിച്ചുകൊണ്ടുപോകും. അപ്പൊ ചെറിയൊരു ദോരം ഞാനാക്കിയാൽ അത് കേടുവന്ന കപ്പലാന്ന് കരുതി അയാൾ വിടും. അതിനുവേണ്ടിയാണ് ചെയ്തത്. പിന്നെയോ കുട്ടിയെ കൊന്നതെന്തിനാ? ആ കുട്ടി വലുതായാൽ കുട്ടി കാരണം മാതാപിതാക്കൾ വരെ കുഫറിലാകും, അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ചെയ്തതാണ്. മാത്രമല്ല അതിനൊരു പകരം വേറെ കുട്ടിയെ കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുകയും ചെയ്തു. അതാ ഫറദിന എന്ന് പറഞ്ഞത്. പിന്നെ മതിൽ നന്നാക്കി കൊടുത്തത് എന്തിനാണ്? ആ മതിലിൻ്റെ താഴ്ഭാഗത്ത് ചില നിധികൾ, സ്വർണ്ണനിധികൾ എടുത്തു വച്ചിട്ടുണ്ട്. അത് യതീമക്കളായ പാവങ്ങൾക്ക് വേണ്ടി എടുക്കപ്പെട്ടതാണ്. ഈ മതിൽ ചാടിപ്പോയാൽ, വീണുപോയാൽ അത് ആളുകൾ എടുത്തുകൊണ്ടുപോകും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾക്കറിയാത്തതാണ്. ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങളുണ്ട് എൻ്റെ കയ്യിൽ എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സയ്യിദുൽ ഖൗമ് ഖിദ്ർ അലൈഹിസ്സലാം. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് മൂസാ നബി തിരിച്ചു പോയിട്ട് ആ ശരീഅത്ത് വിരുദ്ധതയുള്ള ആളാണ് ഖിദ്ർ നബി എന്ന് പറഞ്ഞു. മൂസാ നബിന്റെ വഴിയിൽ നിങ്ങളില്ലല്ലോ. മൂസാ നബിന്റെ വഴിയിലുണ്ടെങ്കിൽ മൂസാ നബി എന്താ പറഞ്ഞ? പിന്നെ ഖിദ്ർ പേച്ചു പോയി അലൈഹിസ്സലാം, ഖിദ്ർ അലൈഹിസ്സലാം പേച്ചു പോയി, എല്ലാവരും ഒഴിഞ്ഞു നിൽക്കണം, വിട്ടു നിൽക്കരുത് എന്ന് ഫത്വ കൊടുത്തതാ ആണോ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മൂസാ അലൈഹിസ്സലാം അത്? മൂസാ നബിന്റെ വഴിയിൽ നിങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വാക്കുണ്ടെങ്കിൽ, ശൈഖുന പറഞ്ഞല്ലോ ഞാൻ ഖിദ്ർ അലൈഹിസ്സലാമിൻ്റെ വഴിയിലാണ്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഇത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത ഹളറത്താണ്? അങ്ങനല്ലേ മനസ്സിലാക്കണ്ടി? നിങ്ങളെന്താ തല തിരിച്ചു മനസ്സിലാക്കണ്? ഞാൻ ഖിദ്ർ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലാന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യാൻ പാടില്ല, ഞാൻ എനിക്ക് നിർദ്ദേശിക്കപ്പെട്ടത് ചെയ്യും. സയ്യിദുൽ ഖൗമാണ് ഖിദ്ർ അലൈഹിസ്സലാം എന്ന് പറയുമ്പോൾ മൂസാ നബി വന്നിട്ട് അതല്ല എന്ന് പറഞ്ഞു. അവിടെ നിങ്ങളെന്താ ചെയ്ത്? ഖിദ്ർ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലാന്ന് പറഞ്ഞ മൂസ പിന്നെ ശൈഖുനയെ ഖുതുബുൽ ആലമല്ലെന്ന് പറഞ്ഞു. സയ്യിദുൽ ഖൗമല്ല എന്ന് മൂസാ നബി പറഞ്ഞോ? സയ്യിദുൽ ഖൗം ഖിദ്ർ അലൈഹി ഇസ്ലാം കുട്ടിയെ കൊന്നതുകൊണ്ട് സാക്ഷിക്ക് പറ്റൂല എന്ന് പറഞ്ഞോ മൂസാ നബി അലൈഹി ഇസ്ലാം?
നിങ്ങൾ പറഞ്ഞില്ലേ സാക്ഷിക്ക് പറ്റൂല? ഖിദ്ർ അലൈഹി ഇസ്ലാമിന് ജദ്ബായിരുന്നു കുട്ടിയെ കൊന്ന സന്ദർഭത്തിൽ. നിങ്ങളൊക്കെ ഇനി 1000 തവണ പറയും. മൂസാ നബി അത് പറഞ്ഞോ? അതിൻ്റെ അസ്രാറുകൾ പറഞ്ഞു കൊടുക്കല്ലേ ചെയ്ത്? അപ്പൊ ഖിദ്ർ അലൈഹി ഇസ്ലാമിന്റെ വഴിയിലാണ് ശൈഖുന എന്ന് പറയുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നെങ്കിലും ഒരു ചെറിയ അറിവെങ്കിലും വേണ്ടിയിരുന്നില്ലേ നിങ്ങൾക്ക്? അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം ഇതൊന്നും പറഞ്ഞിട്ടില്ല. മാത്രല്ല, ശിഷ്യന്മാരെന്തൊക്കെ പറഞ്ഞു കൂട്ടിപ്പോ ശൈഖുനയുടെ വാക്കിനെ തള്ളി, ശൈഖുന ജദബിലാണെന്ന് പറഞ്ഞു, മടവൂരിനെങ്ങനെ ഉയർത്തിയിട്ട് എന്നൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞതൊക്കെ മൂസാ നബി പറഞ്ഞോ? പോകട്ടെ, അത് പറഞ്ഞവരെ മൂസാ നബി സപ്പോർട്ട് ചെയ്തോ? മൂസാ നബിന്റെ മുമ്പിൽ ഖിദ്ർ അലൈഹി ഇസ്ലാമിനെ ആക്ഷേപിച്ചാൽ എന്താ ഉണ്ടാകുക? നല്ല രണ്ടടി അങ്ങ് കിട്ടും. മൂപ്പരെടുത്ത് വടിയുണ്ടല്ലോ. ശിഷ്യനാണ് പറഞ്ഞതെങ്കിലോ പിന്നെ പറയും വേണ്ട, അടിച്ച് ഓടിക്കലേക്കല അവിടുന്ന്. ശിഷ്യനും മോനും പറഞ്ഞിട്ട് എന്താ തിരുത്തി കൊടുക്കാതിരുന്നത്? ആ മൂസാ നബിയും നിങ്ങളും തമ്മിൽ ഒരു ബന്ധമില്ല, നിങ്ങളെന്നെ തെളിയിച്ചു ഇവിടെ. എന്നിട്ട് പറയാ, ഖിദ്ർ അലൈഹി ഇസ്ലാമിനെ മനസ്സിലാക്കാതെ സയ്യിദുൽ ഖൗമാണവർ, മാവുൽ ഹയാത്ത് കുടിച്ചവരാണവർ, ഇന്നും മൗലിയാക്കളെ തർബിയത്ത് ചെയ്യുന്നവരാണവർ. മൂസാ നബിയുടെ കാലത്തും അതിനു മുമ്പും അവരുണ്ട്, മുത്തു റസൂലിന്റെ കാലത്തുമുണ്ട് അവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മറിക്ക് റാസി, ഇമാം റാസി കൃത്യമായി പറഞ്ഞു, അന്നദാലിക്കൽ അബ്ദ് അദ്ഹറ തറഫുഅ അലാ മൂസ, മൂസാ നബിയേക്കാൾ എനിക്ക് സ്ഥാനമുണ്ട് എന്ന് ഖിദ്ർ അലൈഹിസ്സലാം തെളിയിക്കുകയായിരുന്നു അവിടെ. വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ, നിങ്ങൾക്ക് വിവരം നൽകപ്പെടാത്ത കാര്യത്തിൽ നിങ്ങൾക്കെങ്ങനെ ക്ഷമിക്കാൻ കഴിയും എന്ന് ചോദിക്കുകയായിരുന്നു ഖിദ്ർ അലൈഹിസ്സലാം. അപ്പൊ ഖിദ്ർ അലൈഹിസ്സലാം വലിയാണ് എന്ന കൗലിൽ ഇത് നടക്കുമോ, മൂസാ നബി നബിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇമാം റാസിയുടെ മറുപടി യജൂസു അൻ യകൂന ഗൈറുൻ നബിയ്യി ഫൗഖൻ നബിയ്യി ഫീ ഉലൂം, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അല്ല പ്രത്യേകം ഇൽമു നൽകിയ വിലായത്തിന്റെ ഉടമക്കാർ നബിയുടെ മുകളിൽ ഇൽമിന്റെ വിഷയത്തിൽ വരാം, ഒരു തടസ്സവുമില്ലാന്ന് ഫഖ്റുദ്ദീൻ റാസിയുടെ തഫ്സീർ എടുത്ത് മറിച്ചു നോക്ക് പേരോട് മൗലവിമാരെ.